ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ചിത്രമാണ് bad teacher. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഇന്ന് നമുക്ക് നോക്കാം. ബോക്സ് ഓഫീസിൽ വളരെ വലിയൊരു വിജയം കൈവരിച്ച ചിത്രമാണ് bad teacher. ചിത്രം തുടങ്ങുമ്പോൾ ഒരു സ്കൂൾ കാണിക്കുന്നു. അവിടെ ഒരു വർഷകാലം അവസാനിക്കുന്ന ദിവസം എല്ലാ സാറുമാരും പ്രിൻസിപ്പാളും ഒത്തുകൂടുന്നു. ഒരു ചെറിയ ആഘോഷം പോലെയൊക്കെ അവർ നടത്തിയ ശേഷം ഈ വർഷം അവസാനിക്കുമ്പോൾ ഒരാളെ സ്കൂളിൽ നിന്നും പുറത്താക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടെന്ന് പ്രിൻസിപ്പാൾ പറയുന്നു. ശേഷം അതാരാണെന്നും കാണിക്കുന്നു. അത് മറ്റാരുമല്ല, കഥയിലെ ഹീറോയിൻ തന്നെയാണ്. അവളുടെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പാൾ അവളെ യാത്രയാക്കി വിട്ടു. പക്ഷേ ഒന്നിനും വകവയ്ക്കാത്ത ഒരു സ്വഭാവക്കാരിയായിരുന്നു ഹീറോയിൻ. എല്ലാവരെയും മോശമായി ചീത്ത പറഞ്ഞിട്ട് ഹീറോയിൻ അവിടെ നിന്നും ഇറങ്ങി. ശേഷം വീട്ടിലേക്ക് പോയ അവൾ തൻ്റെ കാമുകനെയും അവൻ്റെ അമ്മയെയും അവിടെ കാണുന്നു. കാമുകൻ്റെ പണം കണ്ടിട്ടാണ് അവൾ അവനെ സ്നേഹിക്കുന്നത്. അവൻ വാങ്ങിക്കൊടുത്ത ആഡംബര കാറിലായിരുന്നു അവളുടെ കറക്കം. എന്നാൽ തൻ്റെ മകൻ്റെ പണം മോഹിച്ചാണോ അവൾ അവനെ സ്നേഹിക്കുന്നതെന്ന് ഹീറോയിൻ്റെ കാമുകൻ്റെ അമ്മയ്ക്ക് ഡൗട്ട് തോന്നിയതിനെ തുടർന്ന് അവർ ഹീറോയിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ശേഷം അവരുമായി ഉണ്ടായ തർക്കത്തിൽ കാമുകൻ കയ്യിലിട്ട് കൊടുത്ത മോതിരം വരെ അവൾക്ക് തിരികെ കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ആ പ്രേമം തകർന്നതോടെ ഹീറോയിൻ കടുത്ത നിരാശയിലായി. ശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് അതേ സ്കൂളിൽ ഹീറോയിൻ തിരികെ ജോയിൻ ചെയ്യുന്നു. അവളുടെ കല്യാണം മുടങ്ങി എന്ന കാര്യം അവിടെ എല്ലാവരും അറിയുകയും ചെയ്തു. പക്ഷെ അത് തൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നും കാമുകന് മറ്റൊരു പെണ്ണുമായി ബന്ധമുണ്ടെന്നും അവൾ അവരോട് പറഞ്ഞൊപ്പിക്കുന്നു. കൂടാതെ കാമുകനെപ്പറ്റി അവൾ വീണ്ടും മറ്റുള്ളവരോട് മോശമായി പറഞ്ഞു. തുടർന്ന് സ്കൂളിൽ പുതിയതായി ജോലിക്ക് വന്ന ഒരാളെ കണ്ട് ഹീറോയിൻ മയങ്ങുന്നു. അവൻ പണക്കാരനാണെന്നുള്ള കാരണത്താൽ അവൾ അവനെ എങ്ങനെയെങ്കിലും വളച്ചെടുക്കണമെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ അവൻ തന്നിൽ ഇംപ്രസ് ആകണമെന്ന് കരുതിയ ഹീറോയിൻ ശരീരം കൂടുതൽ ആകർഷകരമാക്കാനായി ചില ചേഞ്ചുകൾ അവൾ നടത്താനായി തീരുമാനിച്ചു. തനിക്കല്പം കുറവുള്ള ചില ഭാഗങ്ങളൊക്കെ കൂട്ടാനായി ഹീറോയിൻ അത് ചെയ്യാനായി ഒരു ഡോക്ടറിനെ കാണുന്നു. പക്ഷേ അതിന് ഒരുപാട് പണം ചെലവാകുമെന്ന് അവൾക്ക് ബോധ്യമായി. തുടർന്ന് പണത്തിനായി അവൾ നെട്ടോട്ടമോടുന്നു. ഇതിനിടയിൽ കാമുകൻ കൊടുത്ത വീട് നഷ്ടമായതിനാൽ അവർ ഒരു പയ്യനൊപ്പം റൂം ഷെയർ ചെയ്താണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അവളുടെ സ്കൂളിൽ വർഷാവർഷം നടന്നു വരുന്ന കാർ വാഷിംഗ് ഫംഗ്ഷൻ നടക്കുന്ന കാര്യം ഹീറോയിൻ അറിയുന്നത്. പോയ വർഷം ഭീമമായ തുക അതുവഴി ഒരാൾ നേടിയെന്നറിയുന്ന ഹീറോയിൻ ഇത്തവണ അത് താൻ തന്നെ ഏറ്റെടുത്ത് നടത്താമെന്ന് പ്രിൻസിപ്പാളിനോട് പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷമായി മറ്റൊരാളത് ചെയ്തതിനാൽ ഈ പ്രാവശ്യം ഒരു ചേഞ്ചിനായി ഹീറോയിൻ തന്നെ അത് ചെയ്യട്ടെ എന്ന് അയാൾ അവൾക്ക് പെർമിഷൻ കൊടുക്കുന്നു. അങ്ങനെ ആ ദിവസം ഹീറോയിൻ കാർ വാഷിംഗ് നടത്താനായി പോയി. കിടിലൻ വേഷത്തിൽ വന്ന ഹീറോയിൻ പരിപാടി തുടങ്ങിയത് മുതൽ എല്ലാവരെയും മയക്കിയെടുത്ത് തൻ്റെ മേനിയഴക് പ്രദർശിപ്പിച്ച് കാറ് കഴുകി വൃത്തിയാക്കുന്നു. അങ്ങനെ വഴിയെ പോയവരെല്ലാം ഹീറോയിനെ കണ്ട് വണ്ടി നിർത്താനും കാറ് വാഷ് ചെയ്യാനും ഏൽപ്പിക്കുന്നു. തുടർന്ന് ഒരു റെക്കോർഡ് തുക തന്നെ അവൾ അതിലൂടെ നേടിയെടുക്കുന്നു. എന്നാൽ ഇത് കണ്ട് അസൂയമൂത്ത മറ്റ് ടീച്ചർമാർ അവൾക്ക് പാര വയ്ക്കാനായി ശ്രമിച്ചെങ്കിലും അതൊന്നും വില പോകുന്നില്ല.
അങ്ങനെ പണം നേടിയ ഹീറോയിൻ ഉടനെ സർജറി നടത്താനുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നു. പക്ഷെ അതോടെ ക്ലാസ് എടുക്കാനും പഠിപ്പിക്കാനും ഒന്നും അവൾ തീരെ ഇൻട്രസ്റ്റ് കാണിക്കാതെയാകുന്നു. എങ്ങനെയെങ്കിലും കാര്യം നടത്തി ഹീറോയെ വിവാഹം കഴിക്കണമെന്ന് മാത്രം അവൾ ചിന്തിച്ചു. അതേ തുടർന്ന് പി ടി എ മീറ്റിങ്ങിൽ എല്ലാവരും ഒത്തുകൂടി ഹീറോയിനെതിരെ പരാതികൾ പറഞ്ഞു. പക്ഷേ അതെല്ലാം വാക്കുകൾ കൊണ്ട് അവൾ സോൾവ് ചെയ്യുന്നു. തുടർന്ന് ഒരു കുട്ടിയെ അച്ഛൻ മകനെ നന്നായി ശ്രദ്ധിച്ചോളാനായി ഹീറോയിന് പണം കൊടുത്തു. അത് കിട്ടിയ ഹീറോയിന് വീണ്ടും അതേ വഴിയിൽ ഒന്ന് ശ്രമിച്ചാൽ ഇതുപോലെ പണം കിട്ടുമെന്നും മനസ്സിലാകുന്നു. ശേഷം എല്ലാ പേരൻസിനോടും അവൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞും നല്ല ട്യൂഷൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞും അവൾ പണം വാങ്ങുന്നു. അങ്ങനെ സർജറിക്ക് ആവശ്യമായ പണം അവൾ ശേഖരിക്കാൻ തുടങ്ങി. മാത്രമല്ല ക്ലാസ് എടുക്കാൻ വീണ്ടും മടി കാണിച്ച് കുട്ടികൾക്ക് ടി വി വെച്ചുകൊടുത്ത് ഹീറോയിൻ ഉറങ്ങാറാണ് പതിവ്. ശേഷം ഒരു പാർട്ടിയിൽ വച്ച് ഹീറോ അവളെ കാണാനായി വന്നു. അവന് വേണ്ടിയാണ് താൻ ഈ പാടൊക്കെ പെടുന്നതെന്ന് ഹീറോയിൻ മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ അവൻ വന്നത് അവളോട് മറ്റൊരു കാര്യം പറയാനായിരുന്നു. ഹീറോയ്ക്ക് അവിടെയുള്ള മറ്റൊരു ടീച്ചറിനോട് പ്രേമമുള്ള കാര്യം അവൻ ഹീറോയിനോട് പറഞ്ഞു. അത് കേട്ട ഹീറോയിന് ഉള്ളിൽ നല്ല കലിപ്പ് തോന്നുന്നു. ശേഷം അവൾ പാര വയ്ക്കാൻ തുടങ്ങി. അവൾക്ക് പെണ്ണുങ്ങളോടാണ് താല്പര്യമെന്നും നീ ദയവ് ചെയ്ത് പിന്മാറുന്നതാണ് നല്ലതെന്നും അവൾ ഹീറോയോട് പറയുന്നു. അത് കേട്ട ഹീറോ ഇങ്ങനെ കാര്യം വെളിപ്പെടുത്തിയതിന് അവളോട് നന്ദി പറഞ്ഞ ശേഷം പോകുന്നു. എന്നാലും ഇവനെങ്ങനെ അവളെ ഇഷ്ടമായി എന്ന് ഹീറോയിന് ഉള്ളിൽ നല്ല ദേഷ്യമാകുന്നു. ശേഷം ഹീറോ പോയി കഴിഞ്ഞ് മറ്റൊരു സാറിൻ്റെ ഒപ്പം ചേർന്ന് അവൾ നന്നായി മദ്യപിച്ച് ഓഫാകുന്നു. അടുത്ത ദിവസം ഹീറോയിൻ ക്ലാസ്സിൽ വച്ചും അടിച്ച് ഓഫാകുന്നു. വെറുതെ ക്ലാസ് എടുക്കാതെ അവൾ ശമ്പളത്തിന് മാത്രമായി ജോലി നോക്കാൻ തുടങ്ങുന്നു. തുടർന്ന് ഹീറോ പ്രേമിക്കുന്ന ആ പെണ്ണ് അവൻ്റെ പുറകെ ഉണ്ടെന്ന് കാണുന്ന ഹീറോയിൻ അവളെപ്പറ്റി വീണ്ടും മോശമായി പറഞ്ഞ് പരത്താൻ തുടങ്ങി. അതോടെ സർജറി വേഗം നടത്തിയെങ്കിൽ തനിക്കും അവളെപ്പോലെ നല്ല ശരീരസൗന്ദര്യം കിട്ടുമെന്നും പിന്നീട് ഹീറോ തൻ്റെ പുറകെ കാണുമെന്നും അവൾ സ്വപ്നം കാണുന്നു. തുടർന്ന് ഈ വർഷം ഏത് ക്ലാസ്സിലെ കുട്ടികളാണോ ഏറ്റവും ടോപ്പിൽ മാർക്ക് നേടുന്നത് ആ ക്ലാസ്സിലെ ടീച്ചറിന് അയ്യായിരം ഡോളർ ബോണസായി ലഭിക്കുമെന്ന് ഹീറോയിനോട് അവളുടെ ഫ്രണ്ട് പറയുന്നു. അത് കേൾക്കുന്ന ഹീറോയിൻ അടിമുടി ഞെട്ടുന്നു. ഇതെന്തുകൊണ്ട് നീ നേരത്തെ പറഞ്ഞില്ല എന്ന് ഹീറോയിൻ അവളോട് ചോദിച്ചു. അതിനുശേഷം ഹീറോയിൻ ക്ലാസ് സ്ട്രിക്റ്റായി പഠിപ്പിക്കാൻ തുടങ്ങി. തനിക്കാവശ്യമായ പണം ലഭിക്കുമെന്നായപ്പോൾ ഇത്രയും നാൾ കുട്ടികളെ പഠിപ്പിക്കാതെ ഉഴപ്പിയ ഹീറോയിൻ ക്ലാസ്സിൽ കൃത്യമായി പഠിപ്പിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ആകെ ഞെട്ടുന്നു. മൊത്തത്തിൽ ഹീറോയിൻ നല്ലൊരു ടീച്ചറാകാനും തുടങ്ങുന്നു. അങ്ങനെ ക്ലാസ്സിൽ ഭയങ്കരമായി ഹീറോയിൻ മാറിമറിയാൻ തുടങ്ങി. പക്ഷേ ഈ സമയം തെറ്റിദ്ധാരണകളൊക്കെ മാറുകയും ഹീറോ ആ പെണ്ണുമായി വീണ്ടും അടുക്കുകയും ചെയ്യുന്നു. അതറിഞ്ഞ ഹീറോയിൻ ആകെ ടെൻഷനാകുന്നു. തൻ്റെ ക്ലാസ് തന്നെ ടോപ്പിൽ വരണമെന്നും അതോടെ ബോണസായി കിട്ടുന്ന തുക തനിക്ക് തന്നെ നേടണമെന്നും അവൾക്ക് വാശിയായി. ഹീറോയുടെ കാര്യം കൂടി കേട്ടപ്പോൾ അവനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാനായി അവൾ മനസ്സിലുറപ്പിച്ചു. അപ്പോഴാണ് ഈ എക്സാം നടത്താൻ പോകുന്ന ആളിനെക്കുറിച്ച് അവൾ അറിയുന്നത്. അയാളെ കാണാനായി അവളൊരു പത്രക്കാരിയുടെ വേഷത്തിൽ അവിടേക്കെത്തി. ശേഷം അയാളെ സംസാരിച്ച് വീഴ്ത്തി അയാളുമായി ഒരു കുടിബന്ധം ഹീറോയിൻ അവിടെ വെച്ച് ഉണ്ടാക്കിയെടുത്ത് തുടർന്ന് അയാളെ ഹീറോയിൻ അവിടെ കുടിപ്പിച്ച് കിടത്തി. ശേഷം അവിടെ നിന്നും ഹീറോയിൻ എക്സാമിൻ്റെ ഉത്തരക്കടലാസ് കണ്ടെടുക്കുകയും അത് കൈക്കലാക്കി കൊണ്ടുപോവുകയും ചെയ്തു.
തുടർന്ന് നാളുകൾ കടന്നുപോയി. എക്സാം നടന്നു കഴിയുകയും റിസൾട്ടിൻ്റെ ദിവസം എത്തുകയും ചെയ്തു. ശേഷം പ്രിൻസിപ്പാൾ എത്തുകയും ആരുടെ ക്ലാസ്സിലെ കുട്ടികളാണ് ടോപ്പിൽ എത്തിയതെന്ന് അനൗൺസ് ചെയ്യുന്നു. അയാളുടെ കയ്യിലെ കവർ ഓപ്പൺ ചെയ്യുകയും അതിൽ അവിടെയുള്ളതിൽ ഏറ്റവും ടോപ്പിലെത്തിയത് നമ്മുടെ സ്കൂളാണെന്നും കൂടാതെ ഏത് ടീച്ചറിൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്തതെന്ന് നോക്കിയ ശേഷം ആ ടീച്ചറിനുള്ള അവാർഡും കൊടുക്കാനായി പ്രിൻസിപ്പാൾ റെഡിയായി നിൽക്കുന്നു. എന്നാൽ ആരും ഒട്ടും പ്രതീക്ഷിക്കാതെ ഹീറോയിൻ്റെ പേര് അയാൾ അനൗൺസ് ചെയ്തു. എല്ലാവരും ഹീറോയിനെ അഭിനന്ദിക്കുന്നു. അതോടെ ആ പണം ഹീറോയിന് കിട്ടുകയും സർജറിക്ക് ആവശ്യമായ കാര്യങ്ങൾ അവൾ ചെയ്യാനും തുടങ്ങി. എന്നാണ് ചെയ്യുന്നതെന്നുള്ള ഡേറ്റും അവൾക്ക് കിട്ടുന്നു. ശേഷം സ്കൂളിൽ നിന്നും ഒരു ട്രിപ്പ് പോകാനായി എല്ലാവരും തീരുമാനിച്ചു. എന്നാൽ ഹീറോയും അവൻ്റെ കാമുകിയും പോകുന്നതറിഞ്ഞ ഹീറോയിൻ അവളൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഹീറോയിൻ കൊടുത്ത പണി ഏറ്റതോടെ ട്രിപ്പിൽ നിന്നും ഹീറോയുടെ കാമുകി പിന്മാറുകയും പകരം ഹീറോയിൻ ട്രിപ്പിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവൾ ഹീറോയ്ക്കൊപ്പം ഹാപ്പിയായി പോയി. ഈ സമയം തനിക്ക് പണി തന്ന ട്രിപ്പിൽ നിന്നും പിന്മാറിയ ഹീറോയുടെ കാമുകി ഹീറോയിനോട് പ്രതികാരം ചെയ്യാനായി തീരുമാനിച്ചു. അതിനായി അവൾ ഹീറോയിൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അവിടെ അവൾ കുപ്പികൾ വച്ചേക്കുമെന്ന കണക്കുകൂട്ടലിൽ അവൾ നോക്കിയിട്ടും അവിടെ എല്ലാം ക്ലീനായിരുന്നു. ശേഷം ഹീറോയിൻ്റെ മേശ പൂട്ടി ഇരുന്നതായി അവൾ കാണുന്നു. ആ മേശ എങ്ങനെയെങ്കിലും തുറന്നു നോക്കാനായി അവൾ അത് തൻ്റെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോയ ശേഷം അത് തകർത്തു നോക്കുന്നു. ആ സമയം ഹീറോയിൻ കുട്ടികളെ ജയിപ്പിക്കാനായി കൈക്കലാക്കി വെച്ച ഉത്തരക്കടലാസ് അവൾ കണ്ടെടുത്തു. അതോടെ ഹീറോയിൻ ക്ലാസ്സിൽ ടോപ്പ് വന്ന രഹസ്യം ഇങ്ങനെയായിരുന്നുവെന്ന് അവൾക്ക് ബോധ്യമാകുന്നു. ശേഷം ആ എക്സാം നടത്തുന്ന ആളിനെയും പ്രിൻസിപ്പാളിനെയും അവൾ ഈ വിവരം അറിയിക്കുകയും ഹീറോയിന് മുട്ടൻ പണി തന്നെ ഒരുക്കി വയ്ക്കുന്നു. ഈ സമയം ട്രിപ്പ് പോയ ഹീറോയിൻ ഹീറോയെ പതിയെ മയക്കിയെടുത്ത് തൻ്റെ വഴിക്ക് കൊണ്ടുവരുന്നു. ശേഷം അവർ തമ്മിൽ ചെറിയ പരിപാടികളൊക്കെ അവിടെ നടക്കുകയാണ്. ഈ കാര്യം ഫോണിൽ വോയിസ് റെക്കോർഡ് ചെയ്ത് ഹീറോയുടെ കാമുകിക്ക് ഹീറോയിൻ അയച്ചു കൊടുത്തു. ശേഷം ആ ട്രിപ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഹീറോയിന് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. താൻ എപ്പോഴും പണവും സ്റ്റാറ്റസും മാത്രം നോക്കിയാണ് ആൾക്കാരോട് ഇടപഴകുന്നതെന്നും ഹീറോയോടുണ്ടായ പ്രേമം പോലും പണം നോക്കി മാത്രമാണെന്നും അവൾ സ്വന്തം കുറവുകൾ അതിലൂടെ തിരിച്ചറിയുന്നു. ശേഷം ട്രിപ്പ് കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ ഹീറോയുടെ കാമുകി അവളെ ഭീഷണിപ്പെടുത്തുന്നു. നിന്റെ കള്ളക്കളികൾ ഇതോടെ അവസാനിച്ചുവെന്നും നിന്നെക്കുറിച്ച് അന്വേഷണമുടനെ ഉണ്ടാകുമെന്നൊക്കെ അവൾ ഹീറോയിനോട് പറയുന്നു. അതോടെ ഹീറോയിന് കാര്യം ബോധ്യമാവുകയും അവളാകെ ടെൻഷനാവുകയും ചെയ്യുന്നു. അങ്ങനെ ഹീറോയിനെതിരെ വിചാരണ നടത്താനായി അവർ തീരുമാനിച്ചു. അതോടെ തനിക്ക് വേണ്ടി ഹീറോയിൻ സാക്ഷി പറയാനായി ആളെ ഏർപ്പാടാക്കുന്നു. അത് മറ്റാരുമല്ല, എക്സാം നടത്തിയ ആളിനെ തന്നെ ഹീറോയിൻ ലോക്ക് ചെയ്യുകയും അവൾക്ക് അനുകൂലമായി അയാളെ കൊണ്ടുവരികയും ചെയ്യുന്നു. തുടർന്ന് ഹീറോയിൻ ടേബിൾ മാറ്റിയ കാര്യം അവൾ കാണാനിടയാകുന്നു. അതോടെ ആൻസർ ഷീറ്റിൻ്റെ കാര്യം എങ്ങനെ ലീക്കായി എന്ന് ഹീറോയിന് ബോധ്യമായി. ശേഷം വിചാരണ നടക്കുന്ന സമയം ഹീറോയിൻ്റെ സാക്ഷി അവൾക്ക് വേണ്ടി അനുകൂലമായി സംസാരിച്ചതോടെ അവൾക്ക് പണി കൊടുത്ത ചേച്ചിയാകെ നാണിച്ചുപോയി. ശേഷം പ്രിൻസിപ്പാൾ അവളെ താക്കീത് ചെയ്യുന്നു.
പക്ഷേ അതുകൊണ്ടൊന്നും തീരുന്നില്ല. തൻ്റെ ടേബിളിൽ തനിക്ക് അവൾ പണി തന്നതുപോലെ അവളുടെ ടേബിളിലും ഹീറോയിനൊരു പണി വച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ അവൾക്ക് പണി കൊടുക്കാനായി ഹീറോയിൻ ചിലത് ഒളിപ്പിച്ചു വയ്ക്കുകയും ആ ടീച്ചറിന് അവിടെ നിന്ന് സ്ഥലം മാറ്റവും പണിഷ്മെൻറ്റും ഹീറോയിൻ മറുപണിയായി കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം ചിത്രത്തിൻ്റെ ഒടുവിൽ ഹീറോയിൻ തനിക്ക് ചേരുന്ന ഒരാളെ തന്നെ കണ്ടെത്തുകയും അവനോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുകയാണ്. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചിത്രം കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.